കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഡിഗ്രി കോഴ്സുകൾക്ക് ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ അക്കാദമിക് ഇയറിൽ ഡിഗ്രി കഴിയുന്ന വിദ്യാർത്ഥികളുടെ ആദ്യ നാല് സെമസ്റ്ററിൻ്റെ റിസൾട്ട് വന്നു. ആദ്യ നാല് സെമസ്റ്ററിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നാഷണൽ സർവീസ് സ്കീമിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികൾ നാഷണൽ സർവീസ് സ്കീമിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നൽകുന്നുണ്ട്. ആ ഗ്രേസ് മാർക്ക് ആദ്യത്തെ നാല് സെമസ്റ്ററിലാണ് ഗ്രേസ് മാർക്ക് ലഭിക്കുക. ആദ്യ നാല് സെമസ്റ്ററിൻ്റെ റിസൾട്ട് വന്നതോടുകൂടി വിദ്യാർത്ഥികൾ ഇനി കാത്തിരിക്കുന്നത് ആ ഗ്രേസ് മാർക്കിന് എപ്പോഴാണ് അപേക്ഷ കൊടുക്കുക എന്നതിനെക്കുറിച്ചാണ്. ആദ്യം തന്നെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ അപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഓൺലൈൻ മുഖാന്തരമാണ്. ഓൺലൈനിൽ ഇതിന് അപ്ലൈ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ സ്റ്റുഡൻസ് പോർട്ടൽ ഓപ്പൺ ചെയ്തിരിക്കണം. സ്റ്റുഡൻസ് പോർട്ടൽ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഗസ്റ്റ് ലോഗിൻ അല്ല, അല്ലാതെ സൈൻ അപ്പ് ചെയ്തുകൊണ്ട് ലോഗിൻ ചെയ്ത് അതിൻ്റെ പാസ്വേഡും മറ്റു കാര്യങ്ങളൊക്കെ ക്രിയേ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിന് ഗ്രേസ് മാർക്ക് നോക്കാനുള്ള, ഗ്രേസ് മാർക്കിന് അപ്ലൈ ചെയ്യാനുള്ള സൗകര്യപ്രദമാക്കിയിരിക്കണം. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡിഗ്രി കോഴ്സുകൾക്ക് ചേർന്ന വിദ്യാർത്ഥികളുടെ ഗ്രേസ് മാർക്കിനുള്ള അപ്ലിക്കേഷൻ ഉടൻ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അപേക്ഷ ക്ഷണിക്കാനുള്ള സാധ്യതകളുണ്ട്. കുറച്ച് സമയമെടുക്കും. ആദ്യം അതിൻ്റെ പ്രൊസീജിയർ എന്ന് പറയുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇതിൻ്റെ ഓർഡർ ഇറക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഡിഗ്രി കോഴ്സുകളിൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളുടെ എൻ എസ് എസ് ഗ്രേസ് മാർക്കിൻ്റെ ഒരു ഓർഡർ ഇറക്കണം. ആ ഓർഡർ ഇറക്കി കഴിഞ്ഞിട്ട് കോളേജുകൾക്ക് ഇതിലുള്ള വിദ്യാർത്ഥികളുടെ പേര് എൻ്റർ ചെയ്യാനുള്ള അവസരം കൊടുക്കും. ഈ സെവൻ ഡേയ്സ് ക്യാമ്പ് അറ്റൻഡ് ചെയ്ത വിദ്യാർത്ഥികളുടെ പേര് എൻ്റർ ചെയ്യാനുള്ള അവസരം കൊടുക്കും. അങ്ങനെ ആ പേര് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് N S S grace mark students പോർട്ടലിലൂടെ enter ചെയ്യാനുള്ള അവസരം കൊടുക്കും. ഈ രീതിയിലാണ് ഗ്രേസ് മാർക്കിൻ്റെ രീതി ഉണ്ടാവുക. അപ്പോൾ കുറച്ച് രണ്ട് മാസത്തിനുള്ളിലൊക്കെ ഇതിൻ്റെ അപേക്ഷ സമർപ്പണം ആരംഭിക്കാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷം നടന്നിരിക്കുന്നത് ജനുവരിയിലാണ്. അതിന് കാരണം റിസൾട്ട് വന്നത് ഒരു നവംബർ ആകുമ്പോഴേക്കാണ് റിസൾട്ട് വന്നത്. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. എന്നാൽ ഇപ്പോൾ നേരത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് എപ്പോഴും പ്രതീക്ഷിക്കാവുന്നതാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. എൻ എസ് എസ് ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട എല്ലാവിധ സംശയങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വീഡിയോകൾ ഇതിന് കൂടെ ഇനിയും വരുന്നുണ്ട്. അത് കാണുക. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.